രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ലോകത്തെ ഞെട്ടിച്ചുകൊണ്ട് യുഎസിന്റെ പേൾ ഹാർബർ ദ്വീപിലെ നാവിക കേന്ദ്രത്തിൽ ജപ്പാൻ ആഞ്ഞടിച്ചു. യുഎസും ജപ്പാനും തമ്മിൽ ശത്രുത കനത്തിരുന്നു. ജപ്പാനെ അണുബോംബ് ഉപയോഗിച്ച് ആക്രമിക്കാൻ യുഎസ് തിരഞ്ഞെടുത്തത് 1945 ഓഗസ്റ്റ് 6 എന്ന തീയതിയാണ്. എന്നാൽ ഇതിനു മുൻപായി പസഫിക് തീരത്തിലുള്ള ടിയാൻ എന്ന ദ്വീപിൽ അണുബോംബിന്റെ പ്രധാന ഭാഗമായ യുറേനിയം കോർ എത്തിക്കണമായിരുന്നു. ഇതിനുള്ള നിയോഗം യുഎസിന്റെ ഇൻഡ്യാനപോളിസ് എന്ന കപ്പലിനാണ് വന്നു ചേർന്നത്. കാലിഫോർണിയയിൽ നിന്ന് പുറപ്പെട്ട കപ്പൽ തന്റെ രഹസ്യ ദൗത്യം പൂർത്തീകരിച്ചു. ദൗത്യ നിർവഹണത്തിന് ശേഷം യുഎസ് അധീനതയിലുള്ള പസഫിക് ദ്വീപായ ഗുവാമിലെ നാവിക തുറമുഖത്തിലേക്ക് കപ്പൽ അടുപ്പിച്ചു. ദിവസങ്ങൾ അവിടെ പിന്നിട്ട ശേഷം അകമ്പടി കപ്പലുകളുടെ സുരക്ഷിതമില്ലാത്ത ജൂലൈ 28-ന് ഇൻഡ്യാനപോളിസ് യാത്ര തിരിച്ചു. ഫിലിപ്പീൻസിലെ ലൈറ്റയിലേക്കായിരുന്നു ഈ യാത്ര. വളരെ ശാന്തമായ യാത്രയായിരുന്നു അത്. ആയിരക്കണക്കിന് നാവികർ കപ്പലിലുണ്ടായിരുന്നു. എന്നാൽ കപ്പലിനെ ലക്ഷ്യമിട്ട് A8 എന്ന ജാപ്പനീസ് അന്തർവാഹിനി കടലിലുണ്ടായിരുന്നു. ഇൻഡ്യാനപോളിസിനെ ലക്ഷ്യമാക്കി അന്തർവാഹിനിയിൽ നിന്നും ടോർപിഡോകൾ ചീറിപ്പാഞ്ഞു. ആദ്യ ടോർപിഡോ തന്നെ ലക്ഷ്യം കണ്ടു. കപ്പൽ ആടിയുലഞ്ഞു. കപ്പലിലുള്ള 3500 ഗാലൻ അളവ് വരുന്ന ഇന്ധനത്തിന് തീപിടിച്ചു. തുടർന്ന് രണ്ടാമത്തെ ടോർപിഡോയും എത്തി. ഇത്തവണ കപ്പലിലുണ്ടായിരുന്ന സ്ഫോടക വസ്തുക്കൾ ചെയിൻ റിയാക്ഷൻ പോലെ പൊട്ടിത്തെറിച്ചു. വമ്പൻ കപ്പലായ ഇൻഡ്യാനപോളിസ് രണ്ടായി പിളർന്നു മുങ്ങി. കപ്പലിലുണ്ടായിരുന്ന 1196 നാവികരിൽ 300-ലധികം പേർ അപ്പോഴേക്കും മരിച്ചിരുന്നു. ശേഷിച്ചവരെ കാത്തിരുന്നത് നരകമാണ്. 5 ദിവസം നീണ്ടുനിന്ന കൊടിയ അനുഭവങ്ങൾ. ലോകത്തിൽ അപൂർവം പേർ മാത്രമായിരിക്കും അത്തരമൊരു അവസ്ഥയിലൂടെ കടന്നു പോയിരിക്കുക. കയ്യിലുള്ള ലൈഫ് ജാക്കറ്റുകളും അണിഞ്ഞ് നാവികർ നീണ്ടുകിടക്കുന്ന കടലിനു നടുക്കു നിന്നു. ദാഹമായിരുന്നു അവരുടെ അപ്പോഴത്തെ ഏറ്റവും വലിയ പ്രശ്നം. ചുറ്റും അനന്തമായി പരന്നു കിടക്കുന്ന ജലം, എന്നാൽ തുള്ളി കുടിക്കാൻ നിർവാഹമില്ല. പസഫിക്കിൽ വിവിധ തരം സ്രാവുകളുമുണ്ട്. USS Indianapolis തകർന്നത് ഓഷ്യാനിക് വെറ്റ് ടിപ്പുകൾ എന്നറിയപ്പെടുന്ന അതീവ അപകടകാരികളായ സ്രാവുകളുടെ അധിവാസ മേഖലയിലായിരുന്നു. പ്രാചീന കാലം മുതൽ കപ്പൽ യാത്രികർക്ക് ഇവയെ പേടിയായിരുന്നു. കപ്പൽ തകർച്ച സംഭവിക്കുന്ന ഇടങ്ങളിലെത്തി അതിജീവിച്ചവരെ കൊന്നു തിന്നുന്നതിന്റെ ഒരു വലിയ ചരിത്രം ഇവയ്ക്കുണ്ട്. ഇവിടെയും അത് സംഭവിച്ചു. കപ്പലിലെ പൊട്ടിത്തെറിയും വെള്ളത്തിലൊഴുകിയ മൃതദേഹങ്ങളും രക്തവും. സ്രാവുകളുടെ ശ്രദ്ധ ഇങ്ങോട്ടേക്ക് തിരിയാൻ അധികം സമയമെടുത്തില്ല. ആ രാത്രി തന്നെ സ്രാവുകൾ അവിടെ എത്തി. ആദ്യം അവർ അതിജീവിച്ചു നിന്ന സൈനികരെ ഗൗനിച്ചേയില്ല. ഒഴുകി നടക്കുന്ന മൃതദേഹങ്ങളിലാണ് അവർ ശ്രദ്ധ പതിപ്പിച്ചത്. ആ കാളരാത്രി പിന്നിട്ട് പകലുദിച്ചു. എന്നാൽ സ്രാവുകളുടെ വിശപ്പ് അസ്തമിച്ചിരുന്നില്ല. അവർ കൂട്ടം കൂട്ടമായി എത്തി. മൃതദേഹങ്ങൾ തീർന്നപ്പോൾ അവർ ജീവിച്ചിരിക്കുന്നവരിലേക്ക് തങ്ങളുടെ നോട്ടം പായിച്ചു. അവശരായവരും പരുക്കുപറ്റിയവരും ശരീരത്തിൽ നിന്നും രക്തമൊലിക്കുന്നവരുമായ അവരുടെ ആദ്യ ലക്ഷ്യം. കൊടിയ ദാഹം മൂലം പല സൈനികരും തളർന്നു വീഴാൻ തുടങ്ങി. ചിലർ സഹിക്കാനാകാതെ ഉപ്പുവെള്ളം കുടിച്ചു. അത് കൂടുതൽ ദഹനത്തിനും സാൾട്ട് പോയ്സണിംഗ് എന്ന അവസ്ഥയ്ക്കും കാരണമായി. പലരുടെയും വായിൽ നിന്നും നുരയും പതയും വന്നു. ചിലർ മരിച്ചു. മരിച്ചവരുടെ ദേഹങ്ങൾക്ക് കൂടെ നിന്നവർ മനസ്സില്ലാ മനസ്സോടെ അകലത്തേക്ക് നീങ്ങിക്കളഞ്ഞു. കാരണം അവ സ്രാവുകളെ ആകർഷിക്കും. കടലിലേക്ക് ചാടിയവരിൽ ചിലരുടെ കയ്യിൽ ഭക്ഷണമുണ്ടായിരുന്നു. അത് തുറന്നാൽ സ്രാവുകൾ മണം പിടിച്ചെത്തും. അതിനാൽ അവർ അത് കടലിലേക്ക് തന്നെ വലിച്ചെറിഞ്ഞു. വിശപ്പും ദാഹവും അവരെ ഭ്രാന്തു പിടിപ്പിക്കുന്ന അവസ്ഥയിലെത്തിച്ചു. 5 ദിനങ്ങൾ ഇങ്ങനെ പിന്നിട്ടു. സ്രാവുകൾ നിരന്തരം സൈനികരെ ഭക്ഷണമാക്കിക്കൊണ്ടേയിരുന്നു. മുകളിൽ കത്തിജ്വലിക്കുന്ന സൂര്യന്റെ ചൂട്, ശരീരത്തിൽ വിശപ്പും ദാഹവും, ചുറ്റും കടൽ, അതിൽ തങ്ങളെ വട്ടമിട്ട് കറങ്ങുന്ന സ്രാവുകൾ. ചെകുത്താനും കടലിനുമിടയിൽ എന്ന പ്രയോഗം ഏറ്റവും യോജിക്കുന്ന സന്ദർഭമായിരുന്നു USS ഇൻഡ്യാനാപോളിസിലെ നാവികരുടെ ആ അവസ്ഥ. പ്രതീക്ഷയുടെ കിരണങ്ങൾക്കായി അവർ കാത്തിരുന്നു. ഒടുവിൽ 5-ാം ദിനം രാവിലെ 11ഓടെ ആ പ്രതീക്ഷ സഫലമായി. ഒരു നാവികസേനാ വിമാനം ചക്രവാളത്തിൽ പ്രത്യക്ഷപ്പെട്ടു. സ്രാവുകളുടെ ഭീഷണി മറന്ന് നാവികർ അലമുറയിട്ട് നിലവിളിച്ചു. വിമാനത്തിലെ പൈലറ്റ് അത് കേട്ടു. മണിക്കൂറുകൾക്കുള്ളിൽ പൈലറ്റിന്റെ സന്ദേശമനുസരിച്ച് മറ്റൊരു വിമാനം കൂടി അവിടെ എത്തി. സുരക്ഷിതരായിരിക്കാൻ ചെങ്ങാടങ്ങളും കുടിവെള്ളവും ഭക്ഷണവും അത് താഴേക്കിട്ടു. വിമാനം പറ്റാവുന്ന അത്ര താഴേക്കിറക്കി സ്രാവുകളെ ആട്ടിയോടിക്കാൻ പൈലറ്റ് ശ്രമിച്ചുകൊണ്ടേയിരുന്നു. പിന്നെയും ഒരു പകൽ. സൈനികരിൽ പ്രതീക്ഷ വീണ്ടും ജനിച്ചിരുന്നു. ഒടുവിൽ അർദ്ധരാത്രിയോടെ അവരുടെ രക്ഷകർ പസഫിക്കിലെ ആ മരണക്കളത്തിലേക്ക് എത്തി. US നാവികസേനയുടെ പ്രശസ്ത പടക്കപ്പലായ ഡോയില ആയിരുന്നു അത്.